സ്ത്രീകൾ വന്നിട്ട് Protection of Women from Domestic Violence Act 2005 എന്ന നിയമം നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അപ്പം മിസ്യൂസ് ചെയ്യണമെങ്കിൽ നമുക്കത് പ്രിവെന്റ് ചെയ്യാനായിട്ടും ഈ ആക്ടിനകത്ത് ഒരുപാട് ഇതുണ്ട്. ഇപ്പം നോർമലി ഒരു ലേഡി, ഒരു സ്ത്രീ വന്നിട്ട് ഒരു Domestic Violence Act section 12 പ്രകാരം ഒരു കേസ് അവരുടെ ഹസ്ബൻഡിന് എഗെയിൻസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ കൂടെ താമസിക്കുന്ന ഒരാൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് Domestic Violence Act പ്രകാരം ഒരു കംപ്ലൈന്റ് പ്രിഫർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ഈ പറയുന്ന പെറ്റീഷണർ ലേഡിയുടെ എവിഡൻസ് ആണ് ആദ്യം കോടതി എടുക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പെറ്റീഷണറുടെ എവിഡൻസ് എടുത്തതിന് ശേഷം റെസ്പോണ്ടന്റ് ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ കൂടെ താമസിക്കുന്ന മറ്റു പുരുഷന്റെ എവിഡൻസ് എടുക്കുന്ന ഒരു ഇതുണ്ട് കോടതിയിൽ. അപ്പം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഡോക്യുമെന്ററി എവിഡൻസോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന റെസ്പോണ്ടന്റിന്റെ എവിഡൻസ് എടുക്കുന്ന സമയത്ത് കോടതിയിൽ ഹാജരാക്കാം. ഇവരുടെ ചില സമയത്ത് നമ്മുടെ പുരുഷന്മാരുടെ കയ്യിൽ എവിഡൻസ് ഒന്നും കാണത്തില്ല, എവിടെ മറ്റെവിടെങ്കിലുമൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അത് ഏതെങ്കിലുമൊക്കെ ഓഫീസിലുള്ള രേഖയാണ് ഇവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോടതിയിൽ പെറ്റിഷൻ ഇട്ട് കഴിഞ്ഞാൽ കോടതി മുഖാന്തരം ആ ഡോക്യുമെന്റ്സ് വിളിച്ചു വരുത്തി എവിഡൻസ് ആയിട്ട് മാർക്ക് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അതുപോലെ തന്നെ സാക്ഷി, ഈ പുരുഷന്മാർക്ക് അനുകൂലമായിട്ടുള്ള സാക്ഷികളുണ്ടെങ്കിൽ അവർക്ക് അവരുടെ എവിഡൻസ് എടുക്കുന്ന സമയത്ത് കോടതിയിൽ സാക്ഷികളെ ഹാജരാക്കാവുന്നതാണ്. ഇപ്പം ഏതെങ്കിലും ഒരു സാക്ഷിയെ ഇപ്പം വിളിച്ചിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ കോടതിയിൽ പെറ്റീഷൻ ഇട്ട് കഴിഞ്ഞാൽ കോടതി അവർക്ക് സമൻസ് ഇഷ്യൂ ചെയ്യുകയും അവർ കോടതിയിൽ വന്ന് സാക്ഷി പറയാനായിട്ട് നിർബന്ധിത ആവുന്നതും സാഹചര്യമുണ്ട്. അപ്പം അങ്ങനെ അത് ഉപയോഗിച്ച് ഈ പറയുന്ന എവിഡൻസ് സമയത്ത് പുരുഷന്മാർക്ക് അവരുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ടുള്ള അവസരമുണ്ട്. നോർമലി ജനറലി ഒരു Domestic Violence കേസിൽ കംപ്ലൈന്റിന്റെ അകത്തുള്ള അലിഗേഷൻസ് പ്രൂവ് ചെയ്യാനുള്ള ബർഡൻ ഓഫ് പ്രൂഫ് വന്നിട്ട് കംപ്ലൈനന്റ് ആരാണോ കേസ് കൊടുക്കുന്നത് ആ ലേഡിയുടെ ബാധ്യസ്ഥയാണ്. പിന്നെ ചില സിറ്റുവേഷനിൽ ബർഡൻ ഓഫ് പ്രൂഫ് റെസ്പോണ്ടന്റിന് വരും. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ പറയുന്ന ഈ പറയുന്ന പുരുഷന്മാർക്ക് അവരുടെ എവിഡൻസ് ഹാജരാക്കാനുള്ള സാഹചര്യമുള്ളത്. പിന്നെ നോർമലി ഒരു Domestic Violence കേസ് ഒരു ലേഡി ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ചില ആൾക്കാർ നിർബന്ധിത ആവുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പൊ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, നിങ്ങൾ സെറ്റിൽ ചെയ്യാതിരിക്കുന്ന, പേടിച്ച് Domestic Violence ആക്ടിനെ പേടിച്ചിട്ട് നിങ്ങൾ സെറ്റിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ലേഡിയുടെ ഈ പെറ്റീഷണർ ലേഡിയുടെ എവിഡൻസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പുരുഷന്റെ, അതായത് റെസ്പോണ്ടന്റിന് എവിഡൻസ് നൽകാനുള്ള സിറ്റുവേഷൻ ഉണ്ട്. കോടതി അതിനുള്ള ഇത് തരും. അത് തന്നിട്ട് ആർഗ്യുമെന്റ്സിലോട്ടും പിന്നെ ഓർഡറിലോട്ടും പോകും. ഇൻ കേസ് നാം ഒരു പുരുഷന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു അഡ്വേഴ്സ് ഓർഡർ വന്നു കഴിഞ്ഞാൽ അടുത്ത ഇപ്പം നോർമലി Domestic Violence ആക്ടിന്റെ പ്രൊസീഡിങ്സ് നടക്കുന്നത് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോർട്ട് അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോർട്ടിലായിരിക്കും. സ്വാഭാവികമായിട്ടും CJMO ACJM കോടതികളിലാണ് നോർമലി നടക്കുന്നത്. ഇപ്പം എന്താ, ഒരു പുരുഷന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ, ഇൻ കേസ് ആ ഓർഡർ വന്നു കഴിഞ്ഞാൽ അടുത്ത CrPCയുടെ 397 ഇപ്പം മാറിയിട്ടുണ്ട്, BNSS മാറിയിട്ടുണ്ട്. അപ്പം അതിന്റെ കറസ്പോണ്ടിങ് പ്രൊവിഷൻ എന്താണെന്ന് വെച്ചാൽ അത് പ്രകാരം റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാനുള്ള അധികാരമുണ്ട് ഈ പുരുഷന്. അധികാരമല്ല, അവകാശമുണ്ട്. മനസ്സിലായി? 397 റിവിഷൻ കൊടുക്കാം. അവിടെ നിന്നും സെഷൻസ് കോർട്ടിൽ നിന്നും എഗെയിൻസ്റ്റ് ആയിട്ടൊരു ഓർഡർ വരികയാണെങ്കിൽ അടുത്ത 482 CrPC invoke ചെയ്തിട്ട് നമുക്ക് ഹൈക്കോർട്ടിൽ പോയിട്ട് പ്രൊസീഡിങ്സ് ക്വാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ, റൈറ്റ്സ് നമുക്കുണ്ട്. നമ്മൾ ഇത് നോർമലി സെറ്റിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു സ്ത്രീ വന്നിട്ട് ഒരു പുരുഷൻ അഗേൻസ്റ്റ് ആയിട്ട് ഒരു Domestic Violence case കൊടുക്കുകയും ഈ ഡൊമസ്റ്റിക് വയലൻസിന്റെ ഈ പെറ്റീഷന്റെ സമൻസ് വരുമ്പോൾ തന്നെ ചില ആൾക്കാർ അവരെ പേടിപ്പിക്കാറുണ്ട്. നിങ്ങൾ പെട്ടുപോകും ഈ കേസിനകത്ത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. ശരിക്കും സെറ്റിൽ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് കണ്ടസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കണ്ടസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ എവിഡൻസ് നമുക്ക് ആ സമയം പുരുഷന്റെ എവിഡൻസ് എടുക്കുന്ന സമയത്ത് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള, റെസ്പോണ്ടന്റ് എവിഡൻസ് എടുക്കുന്ന സമയത്ത് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ഇൻ കേസ് നമുക്ക് അഡ്വേഴ്സ് ആയിട്ട് ഒരു ഓർഡർ മജിസ്ട്രേറ്റ് കോർട്ടിൽ നിന്ന് വന്നാൽ പോലും നമുക്കത് സെഷൻസ് കോർട്ടിൽ 397 പവർ ഇൻവോക്ക് ചെയ്തിട്ട് റിവിഷൻ ജൂറിസ്ഡിക്ഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ചാലഞ്ച് ചെയ്യാം. പിന്നെ അതിന് മേലെ ഹൈക്കോർട്ടുണ്ട്. മനസ്സിലായി? ഇവിടുന്ന് എവിടെന്നെങ്കിലും നമ്മുടെ ഭാഗത്ത് നമ്മുടെ കേസിനകത്ത് മെറിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഓർഡർ കിട്ടും.